നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് ആനയും തയ്യൽക്കാരനും. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു ആനയുണ്ടായിരുന്നു. ആന ദിവസവും പുഴയിൽ കുളിക്കാൻ പോകും. ആന ദിവസവും പുഴയിൽ കുളിക്കാൻ പോകുന്ന വഴിയിൽ ഒരു തയ്യൽക്കാരൻ്റെ കടയുണ്ടായിരുന്നു. തയ്യൽക്കാരന് ആനയെ വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആന കുളിക്കാൻ പോകുമ്പോൾ തയ്യൽക്കാരൻ ആനയ്ക്ക് പഴവും ശർക്കരയും നൽകി. അടുത്ത ദിവസവും ഇതുപോലെ തന്നെ തയ്യൽക്കാരൻ പഴവും ശർക്കരയും നൽകി. അങ്ങനെ ഇത് എല്ലാ ദിവസവും ഒരു പതിവായി മാറി. അങ്ങനെ അവർ നല്ല ചങ്ങാതിമാരായി. ഒരു ദിവസം ആനയെ ഒന്ന് പറ്റിക്കാനായി തയ്യൽക്കാരൻ പഴത്തിനു പകരം തൻ്റെ കയ്യിലിരുന്ന സൂചി കൊണ്ട് തുമ്പിക്കൈയിലൊരൊറ്റ കുത്തുകൊടുത്തു. ആനയ്ക്ക് വളരെ വേദനിച്ചു. വേദനിച്ചങ്ങ് വിഷമിച്ചു പോയി. പക്ഷെ വേദന കൊണ്ട് പുളഞ്ഞ ആനയെ നോക്കി തയ്യൽക്കാരൻ പൊട്ടിച്ചിരിച്ചു. തയ്യൽക്കാരൻ മനഃപൂർവ്വം പറ്റിച്ചതാണെന്ന് ആനയ്ക്ക് മനസ്സിലായി. പക്ഷെ പാവം ആന ഒന്നും മിണ്ടിയില്ല. ഒന്നും ചെയ്യാതെ ആന കുളിക്കാൻ പോയി. തിരിച്ചു വരുന്ന വഴിയിൽ തുമ്പിക്കൈ നിറയെ ചെളിവെള്ളവും ശേഖരിച്ച് തയ്യൽക്കാരൻ്റെ ദേഹത്തും കടയിലുമെല്ലാം ചീറ്റി. ചളിയിൽ കുളിച്ച തയ്യൽക്കാരൻ്റെ വില കൂടിയ വസ്ത്രങ്ങളെല്ലാം നശിച്ചു. തെറ്റു മനസ്സിലാക്കിയ തയ്യൽക്കാരൻ അപമാനം കൊണ്ട് തലകുനിച്ചു. എന്താ കൂട്ടുകാരെ നമ്മളുടെ ഇന്നത്തെ കഥയുടെ ഗുണപാഠം? മോശം പ്രവൃത്തി മിത്രത്തെ കൂടി ശത്രുവാക്കി മാറ്റും. കണ്ടില്ലേ, തയ്യൽക്കാരൻ്റെ മോശം പ്രവൃത്തിയായിരുന്നില്ലേ സൂചി കൊണ്ട് ആനയുടെ തുമ്പിക്കൈയിൽ കുത്തിയത്? അപ്പോൾ കണ്ടില്ലേ ആന എന്താ ചെയ്തത് തിരികെ? തയ്യൽക്കാരൻ്റെ കടയിലും നല്ല വില കൂടിയ വസ്ത്രങ്ങളിലെല്ലാം ചെളിവെള്ളം കൊണ്ട് ചീറ്റി. അങ്ങനെ തയ്യൽക്കാരൻ്റെ ശത്രുവായി മാറി ആന, അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മളുടെ മിത്രങ്ങളുടെ അടുത്തല്ല, ആരുടെ അടുത്തും മോശമായ ഒരു പ്രവൃത്തിയും ചെയ്യരുത് കേട്ടോ. ഇഷ്ടായോ ഇന്നത്തെ കഥ? നാളെ നമുക്കിനി വേറെ കഥ കേൾക്കാം കേട്ടോ.